കേരളത്തിൽ പ്രാചീനകാലം മുതൽ രാമായണ പാരായണ സമ്പ്രദായമുണ്ടായിരുന്നു.
In Kerala, since the ancient times, there was a practice of reciting the Ramayana.
മലയാള ഭാഷയിൽ തന്നെ പല രാമായണങ്ങളുണ്ടായിരുന്നു.
There have been many versions of Ramayana in Malayalam itself.
എഴുത്തച്ഛന്റെ അധ്യാത്മിക രാമായണം കിളിപ്പാട്ട് പതിനാറാം നൂറ്റാണ്ടിലാണ് ഉണ്ടായത്.
Ezhuthachan's Adhyatma Ramayana was written in the sixteenth century.
മലയാള ഭാഷയിൽ തന്നെയുള്ള രാമായണങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ട്.
There have been many versions of Ramayana written in the very early times.
Ezhuthachan പതിനാറാം നൂറ്റാണ്ടിൽ അധ്യാത്മരാമായണം എഴുതുന്നതിന് മുമ്പേ, നൂറ്റാണ്ടുകൾക്ക് മുമ്പേ മലയാളത്തിൽ തന്നെ രാമായണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
Even before Ezhuthachan uh, wrote Adhyatma Ramayana in the sixteenth century, there have been many different versions of Ramayana written in Malayalam itself before it.
ചീരാമകവിയുടെ രാമചരിതം പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് ഉണ്ടായതെന്ന് കരുതപ്പെടുന്നു. ചീരാമകവിയുടെ രാമചരിതം.
There is a work called uh, Ramacharitam by Chi Ramakavi that was written in the twelfth century.
അതുപോലെ അയ്യപ്പിള്ളി ആശാന്റെ രാമകഥാപാട്ട് പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലുണ്ടായി.
Ramakatha Part, Pata by uh,
Ayyappilly Asan.
Ayyapilli Ashan was written much before that.
Kannassa രാമപ്പണിക്കരുടെ കണ്ണശ രാമായണം പതിനഞ്ചാം നൂറ്റാണ്ടിലുണ്ടായി.
Kannasha Ramayanam of Kannasha Ramapan- Kannasha Panikar was written in the early uh, times.
Punnam നമ്പൂതിരിയുടെ ഭാഷാരാമായണ ചമ്പു പതിനഞ്ചാം നൂറ്റാണ്ടിലുണ്ടായി.
Bhasha Ramayana Chambu by uh,
പതിനഞ്ചാം നൂറ്റാണ്ടിലുണ്ട്.
was written in the fifteenth century.
എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണ കിളിപ്പാട്ട് പതിനാറാം നൂറ്റാണ്ടിന്റെ അവസാന ഭാഗങ്ങളിലാണ് ഉണ്ടായത്.
Adhyatma Ramayana by Ezhuthachan was written in the later uh, years of the sixteenth century.
അതുപോലെ നിരവധി രാമായണവുമായി ബന്ധപ്പെട്ട നിരവധി സ്വതന്ത്ര കൃതികൾ മലയാളത്തിലുണ്ടായിട്ടുണ്ട്.
There have been many uh, different independent texts based on Ramayana apart from these.
Ramayanam ഇരുപത്തിനാല് വൃത്തം, കോട്ടയം കേരളവർമ്മയുടെ രാമായണ വിവർത്തനം,
These are the different versions of uh, Ramayana.
Azhakath പത്മനാഭക്കുറുപ്പിന്റെ രാമചന്ദ്ര വിലാസം, ഉത്തര രാമായണം ഗദ്യം, രാമാശ്വമേധം കിളിപ്പാട്ട്, ഉത്തരരാമായണം പഴയപാട്ട്, രാമായണ ഗാഥ തുടങ്ങിയ ഗ്രന്ഥങ്ങൾ ഉദാഹരണങ്ങളാണ്.
These are the various different versions of Ramayana and independent texts based on Ramayana in Malayalam.
അതുപോലെ രാഘവാഭ്യുദയം, വടക്കുംകൂർ രാജരാജവർമ്മ തമ്പുരാന്റെ രാഘവാഭ്യുദയം ഉണ്ടായിട്ടുണ്ട്. ശ്രീരാമചരിതം മച്ചാട്ട് നാരായണൻ ഇളയതിന്റെ ഉണ്ടായിട്ടുണ്ട്.
അതുപോലെ ഊർമിളയെ കഥാപാത്രമാക്കിക്കൊണ്ട് കെ കെ കുട്ടമത്തിന്റെ ഒരു കൃതിയും ഉണ്ടായിട്ടുണ്ട്.
There have been different works based on different central characters based on Ramayana itself.
Urmila എന്ന് പറഞ്ഞാൽ ലക്ഷ്മണന്റെ ഭാര്യയാണ് ഊർമിള.
In one of the versions, Urmila is the central character, that is Lakshmana's wife.
അതുപോലെ കേരളത്തിൽ വ്യാപകമായി പ്രചരിപ്പിച്ചൊരു കൊങ്കിണി രാമായണമുണ്ട്. കവയിത്രി മായ എഴുതിയതാണ്.
There is also a very uh, common, uh, very uh, famous Ra- version of Ramayana in Kerala written in Konkani.
കുളുമ്പ്യാം രാമായൺ എന്നാണ് അതിന്റെ പേര്. കുളുമ്പ്യാം രാമായൺ.
It is called Columbian Ramayanam.
അതുപോലെ സി വി കുഞ്ഞിരാമന്റെ വാൽമീകി രാമായണം ഗദ്യസംഗ്രഹം ഉണ്ടായിട്ടുണ്ട്. കുമാരനാശാന്റെ ബാലരാമായണം, ലഘുരാമായണം, താടകാവധം, രാവണവിജയം തുടങ്ങിയ ആട്ടക്കഥകൾ, തുള്ളൽ, തിരുവാതിരപ്പാട്ടുകൾ തുടങ്ങിയ കലാരൂപങ്ങളിലൊക്കെ രാമൻ ശ്രീരാമൻ ചരിതം ഉണ്ടാക്കി.
Many art forms such as Tiruvadira, Ottanthullal, all those are based on stories from the Ramayana.
ഇങ്ങനെ ശ്രീരാമനെ മലയാളികൾക്ക് പാരമ്പര്യമായി തന്നെ പരിചയമുണ്ട്.
So, uh, Malayalis are familiar with Ramayana or Rama from the very early times.
പക്ഷേ അത് വാൽമീകി രാമായണം അവതരിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണോ എന്ന് ചിന്തിക്കേണ്ട വിഷയം.
But it is, uh, there is a question whether what they know about Rama and Ramayana is based on what Valmiki had written in the Valmiki Ramayana.
പലരും ശ്രീരാമനെ അവർക്ക് തോന്നിയ രീതിയിൽ അവരുടെ പരിമിതമായ ധാരണ വച്ച് ചിത്രീകരിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്.
Many people have attempted to uh, picture Ra- Sri Rama in their own perspective.